ചാന്ദ്രദിന ക്വിസ് പാർട്ട് 3. പാർട്ട് 1ഉം 2ഉം ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, കാണാത്തവർ കാണുക. തുമ്പയിൽ സ്ഥിതി ചെയ്യുന്ന റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം? ഉത്തരം വിക്രം സാരാഭായ് ബഹിരാകാശ കേന്ദ്രം. ഒരു ഉപഗ്രഹം മാത്രമുള്ള ഗ്രഹമേത്? ഉത്തരം ഭൂമി. സൂപ്പർ മൂൺ എന്നാൽ എന്ത്? ഉത്തരം ചന്ദ്രൻ ഭൂമിയോട് ഏറ്റവും അടുത്തു വരുന്ന ദിവസം. ഭൂമിയിൽ വേലിക്കയറ്റങ്ങൾക്ക് കാരണമാകുന്നത് എന്താണ്? ഉത്തരം ചന്ദ്രന്റെ ആകർഷണം. ഭൂമിയുടേതുപോലുള്ള ഋതുക്കളുള്ള ഗ്രഹമേത്? ഉത്തരം ചൊവ്വ. ചുവന്ന ഗ്രഹം, തുരുമ്പിച്ച ഗ്രഹം എന്നീ പേരുകളുള്ളത്? ഉത്തരം ചൊവ്വ. ഏറ്റവും ദൈർഘ്യം കുറഞ്ഞ വർഷമുള്ള ഗ്രഹം? ഉത്തരം ബുധൻ. ചന്ദ്രയാൻ 3 ദൗത്യത്തിൽ ഉപയോഗിച്ച റോക്കറ്റ് ഏത്? ഉത്തരം LVM 3. ഉപഗ്രഹങ്ങളില്ലാത്ത ഗ്രഹം? ഉത്തരം ശുക്രൻ. ലൂസിഫർ എന്നറിയപ്പെടുന്ന ഗ്രഹം? ഉത്തരം ശുക്രൻ. പൊട്ടിത്തെറിയിലൂടെ നശിക്കുന്ന നക്ഷത്രത്തെ പറയുന്ന പേര്? ഉത്തരം സൂപ്പർനോവ. ചന്ദ്രൻ കഴിഞ്ഞാൽ ആകാശത്ത് കാണുന്ന ഏറ്റവും തിളക്കമേറിയ ആകാശഗോളം? ഉത്തരം ശുക്രൻ. ഇന്ത്യയിലെ ഉപഗ്രഹ വാർത്താ വിനിമയ ഭൂനിലയം? ഉത്തരം വിക്രം സ്റ്റേഷൻ. ഇന്ത്യയുടെ ചൊവ്വ പര്യവേഷണ ദൗത്യം?
ഉത്തരം മംഗളയാൻ. ഏതു വാഹനത്തിലാണ് ലൈക്ക എന്ന നായയെ ബഹിരാകാശത്തേക്ക് അയച്ചത്? ഉത്തരം സ്പുട്നിക് 2. ഏതാണ് ഇന്ത്യയുടെ ആദ്യത്തെ ചാന്ദ്രദൗത്യം? ഉത്തരം ചന്ദ്രയാൻ 1. ഏറ്റവും തണുത്ത ഗ്രഹമേത്? ഉത്തരം യുറാനസ്. ആകർഷകമായ വലയങ്ങളുള്ള ഗ്രഹം? ഉത്തരം ശനി. ആധുനിക ജ്യോതിശാസ്ത്രത്തിൻ്റെ പിതാവ്? ഉത്തരം കോപ്പർനിക്കസ്. ആദ്യ ബഹിരാകാശ സഞ്ചാരി ആര്? ഉത്തരം യൂറി ഗഗാറിൻ. ചന്ദ്രനിൽ ആദ്യമായി എത്തിയത്? ഉത്തരം നീൽ ആംസ്ട്രോങ്. ഭൂപടങ്ങൾക്കായി ഏത് ഉപഗ്രഹങ്ങളാണ് ഉപയോഗിക്കുന്നത്? ഉത്തരം GIS. ഹാലിയുടെ വാൽനക്ഷത്രം അവസാനം പ്രത്യക്ഷപ്പെട്ട വർഷം? ഉത്തരം 1986-ൽ. സൾഫ്യൂരിക് ആസിഡിൻ്റെ മേഘപാളികളുള്ള ഗ്രഹം? ഉത്തരം ശുക്രൻ. ഭൂമിയുടെ ഏകദേശ പ്രായം? ഉത്തരം 460 കോടി വർഷം. സൂര്യൻ പടിഞ്ഞാറ് ഉദിക്കുന്നത് ഏത് ഗ്രഹത്തിലാണ്? ഉത്തരം ശനി. ഭൂമിയിലേക്ക് സൂര്യപ്രകാശം എത്താൻ എത്ര സമയം വേണം?
ഉത്തരം 8 മിനിറ്റും 20 സെക്കൻഡും. ചന്ദ്രനിൽ ഇടിച്ചിറങ്ങിയ ആദ്യ പേടകമേത്? ഉത്തരം ലൂണ 2. സൂര്യനോട് ഏറ്റവും അടുത്തുള്ള ഗ്രഹം? ഉത്തരം ബുധൻ. ചന്ദ്രനിൽ നിന്ന് പ്രകാശം ഭൂമിയിലെത്താൻ എത്ര സമയം വേണം? ഉത്തരം 1 മിനിറ്റും 3 സെക്കൻഡും.